ഖുതുബുസ്സമാൻ മമ്പുറം തങ്ങളുപ്പാപ്പ അല്ലേ? മമ്പുറം തങ്ങളുപ്പാപ്പയെ സംബന്ധിച്ച് പച്ച നുണ പറഞ്ഞു ഇവർ. മമ്പുറം തങ്ങൾ ഫത്വ കൊടുത്തിട്ടുണ്ട്, കൊണ്ടോട്ടി മുഹമ്മദ് ഷാ തങ്ങൾ ബോറ വിഭാഗത്തിൽപ്പെട്ട ആളാണ്. നമ്മൾ ചോദിച്ചു, എവിടെയാണ് ആ ഫത്വയുള്ളത്? ഒന്നുമില്ല, ഒരു തുണ്ടേറ്റ് കുളത്തിലിറങ്ങിയ മൊയിലേര് വന്നു. ദേടുന്നാണോ കിട്ടിയത് എന്ന് ചോദിച്ചു. ആരാ ഇത് എഴുതിയത്? ആരാ ഇത് പകർത്തി എഴുതിയത്? ആരാ ഇത് രേഖപ്പെടുത്തിയത്? നാല് ചോദ്യം കണ്ടപ്പോൾ അയാളെ ഓൺലൈനിൽ തന്നെ പിന്നെ കണ്ടിട്ടില്ല. ഏതെങ്കിലും ഒരു തുണ്ടേറ്റ് വന്നാൽ മതിയോ? അപ്പൊ ഇയാൾക്കും ആ ചോദ്യം വരുമല്ലോ. ഈ കൊട്ടു ഇയാൾ ഒരാഴ്ച മുമ്പ് പ്രസംഗിച്ച് ഇപ്പോഴിങ്ങനെ ഇറക്കുക ഓരോന്ന്. അതിലെന്താ ഇയാൾ പറഞ്ഞറിയോ? അത് ഞങ്ങള് കരീമിന്റെ ബുക്കിൽ നിന്ന് കണ്ടെടുത്തതാണ് എന്നാണ്. മനസ്സിലായി? ഇപ്പൊ അതിന്റെ ഒറിജിനൽ അടിത്തറ കിട്ടിയല്ലോ. ഏടുനാടോ കൊട്ടുക്കരക്കാരാ മമ്പുറം തങ്ങളെ ഫത്വ താങ്കൾക്ക് കിട്ടിയത്? പറഞ്ഞു കൊടുക്ക്. ആ
നിങ്ങൾ നോക്ക്, ഇത് റാഫിലിയാണെന്ന് പാങ്ങില് മമ്പുറം തങ്ങൾ പറഞ്ഞു എന്നാണ് ഇപ്പൊ പാങ്ങില് പറഞ്ഞത്. ചിലർക്ക് മമ്പുറം തങ്ങളെ ഫത്വ കിട്ടാൻ വല്ലാത്ത ഇതൊക്കെ കണ്ടിട്ട് തന്നെയാണ് നമ്മുടെ പഴയകാല ഉലമാ സമസ്തയും ഈ തീരുമാനങ്ങളൊക്കെ എടുത്ത്. ഞാൻ വായിക്കാതാ കൊണ്ടോട്ടി ചരിത്രം സംസ്കാരം KK Muhammad Abdul Sattar, KK Muhammad Abdul കരീമിന്റെ മോനാ അല്ലേ മകൻ KK Muhammad Abdul Kareem, അവരുടേതും ഞാൻ വായിക്കുന്നുണ്ട് ഇൻഷാ അല്ലാഹ്.
ആയി
മുഹമ്മദ് അബ്ദുൽ കരീം എന്നവരുടെ മകനാണ് കൊണ്ടോട്ടി ചരിത്രം സംസ്കാരം അതെഴുതി.
അവരുടെ
ഈ ചരിത്രത്തില് ഇതാ എഴുതുന്നു. എന്താ എഴുതുന്നത്? ഈ ഒരു പശ്ചാത്തലത്തിലാണ് കൊണ്ടോട്ടി തങ്ങന്മാർക്കെതിരെയുള്ള മമ്പുറം സയ്യിദ് അലവി തങ്ങളുടെ നിലപാട് നിരീക്ഷിക്കേണ്ടത്. കൊണ്ടോട്ടി തങ്ങന്മാർ തീവ്ര ഷിയാക്കളായ റാഫിലി വിഭാഗത്തിൽപ്പെട്ട ബോറകളാണെന്ന് സയ്യിദ് അലവി തങ്ങൾ പ്രസ്താവിക്കുന്നുണ്ട്. ഒരുപക്ഷെ കൊണ്ടോട്ടി തങ്ങന്മാർ ഷിയാക്കളാണെന്ന വാദം ആദ്യമായി മുന്നോട്ട് വെക്കുന്നത് ഈ പ്രസ്താവനയിലായിരിക്കാം. മമ്പുറം തങ്ങളുടെ പ്രസ്താവന, അവരുടെ ഫത്വ, അങ്ങനെ ഫത്വ ഇറക്കിയിട്ടുണ്ട് എന്ന് ചരിത്രകാരന്മാർ. ഈ ചരിത്ര
ഏത് ചരിത്രം? ആരാ പറഞ്ഞത്? അബ്ദുൽ കരീം എന്നവരുടെ വലിയ മാത്തൊക്കെയാണ് എന്നവരുടെ മകൻ സത്താർ പറഞ്ഞിട്ടുണ്ട്. റവാഹു സത്താർ ബിനു കരീം. ആരാണോ ഈ സത്താർ? ആരാണ് ഈ അബ്ദുൽ കരീം? ഈ AP സമസ്തന്റെ ഒരു ഗതികേട് നിങ്ങൾ ആലോചിക്കണം. മമ്പുറം തങ്ങളെ ഫത്വ ഇല്ലാന്ന് നമ്മൾ തറപ്പിച്ചു പറഞ്ഞു. അങ്ങനെ ഫത്വ കൊടുക്കൂല, ഞങ്ങൾ വെല്ലുവിളിക്കുകയാണെന്നും. മമ്പുറം തങ്ങളാകുന്ന ഒരു വലിയ വേറൊരു വലിയന്റെ പേരിൽ ഫത്വ കൊടുക്കുക. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ലേ, അമ്പിയ ഒരു അമ്പിയക്കെതിരെ, ഒരു വലിയ വേറൊരു വലിയനെതിരെ അങ്ങനെ പറയൂല, ചീത്ത പറയൂല. അത് നിങ്ങളെ പണിയാണ്. ഒരു പള്ളിയിൽ നിന്ന് അങ്ങോട്ടും മറ്റേ പള്ളിയിൽ നിന്ന് ഇങ്ങോട്ടും വാരിസ എന്ന് നാട്ടും പറയുന്ന പണിയുണ്ടല്ലോ, അത് അമ്പിയാക്കൊക്കെ ഒലിയാക്കൊക്കെ ഉണ്ടാവില്ല. മമ്പുറം തങ്ങൾ അങ്ങനെ പത്ത് കൊടുത്തിട്ടില്ല, കള്ളത്തരമാണ്, വ്യാജ ഉലമാ നിർമ്മിച്ചുണ്ടാക്കിയതാണ്.
ഞങ്ങളതിൻ്റെ തെളിവ് ചോദിച്ച് ചോദിച്ച് ഇപ്പൊ ലാസ്റ്റ് എത്തിയത് സത്താർ പറഞ്ഞിട്ടുണ്ട് എന്നാണ്. സത്താറിന്റെ പിതാവും പറഞ്ഞിട്ടുണ്ട് എന്നാണ്, കരീം. ആരാ ഇവർ രണ്ടുപേരും? ഈ വിവാദത്തിന് തുടക്കം കുറിച്ച മിസ്റ്റർ സിയാ ഫൈസി പറഞ്ഞോട്ടെ ഇവരാരാന്ന് പറയിപ്പിക്കുക.
കൊണ്ടോട്ടി നേർച്ചയുടെ ചരിത്രം, കൊണ്ടോട്ടിയെപ്പറ്റി വിശാലമായ ചരിത്രം പറയുന്നില്ല. അത് വേണമെങ്കിൽ സുന്നിയല്ലാത്ത അബ്ദുസത്താർ മാസ്റ്റർ എഴുതിയതും അദ്ദേഹത്തിന്റെ പിതാവ് കരീം മാസ്റ്റർ എഴുതിയതുമൊക്കെയായ കൊണ്ടോട്ടി ചരിത്രമുണ്ട്. പക്ഷെ ആദ്യം തന്നെ മനസ്സിലാക്കുക, എഴുതിയ രണ്ട് മുസന്നിഫുമാരും സുന്നികളല്ല എന്നല്ല, പഴയ മുജാഹിദുകളാണ്.
നിങ്ങൾ പുതിയതും
കെ എം മൗലവിയുടെ പഴയ മുജാഹിദുകളാണ്.
ആ ആ
ഇപ്പത്തെ ഈ യജൂജ് മൗജൂജിന്റെ വർഗത്തിൽപ്പെട്ട ആ വഹാബിയല്ല,
യജൂജ്
ഏതായാലും അവർ സുന്നികളല്ല.
കണ്ടങ്ങൾ ഒപ്പിക്കാൻ നോക്കാണ്. യജൂജ് മൗജൂജിന്റെ വർഗത്തിൽപ്പെട്ട പുതിയ മുജാഹിദല്ല, പഴയ മുജാഹിദാണ്, കെ എം മൗലവിന്റെ വർഗത്തിൽപ്പെട്ടതാണ്. ഏടത്തിങ്ങളെ അവസ്ഥ നിങ്ങൾ ഇനി അതാ ഞാൻ പറഞ്ഞ ഒരു കഷ്ണം കയറെടുത്തേക്ക്. മമ്പുറം തങ്ങളുടെ ഫത്വ എവിടെ എന്ന് ഞങ്ങൾ ചോദിച്ചിട്ട് നിങ്ങൾ തന്ന മറുപടി എന്താ? അബ്ദുൽ കരീമിന്റെയും അബ്ദുൽ സത്താറിന്റെയും ബുക്കിലുണ്ട്. ഇവർ രണ്ടുപേരും ആരാ? നിങ്ങൾ തന്നെ പറയുന്നു അവർ സുന്നികളല്ല, മുജാഹിദുകളാണ്. അതേ ബുക്കിലാണ് മുഹിയുദ്ദീൻ മാലന്റെ വരിയെ ചോദ്യം ചെയ്തത്. ഈ ചരിത്രകാരന്മാർ ആദർശപരം കൂടിയായ ഒരു വിഷയം എഴുതുമ്പോ അത് രേഖയാക്കാൻ മാന്യമായി ചോദിച്ചാൽ ഉളുപ്പില്ലേ എന്ന് ചോദിക്കണം. ഒരു കാര്യം മനസ്സിലായി നിങ്ങൾ, വഹാബികളുടെയൊക്കെ അസിലിലേക്ക് അവരെത്തിപ്പെട്ടത്. ഇപ്പം ഓൽക്കത് പറ്റും. കാരണം എന്താ? രണ്ടും ഒന്നല്ലേ. രണ്ടും ഒന്നല്ല എന്നല്ല, ഒന്നുകൂടി ഉഷാറ് പോലേക്കാരം അവിടെയല്ലേ കാര്യങ്ങളുള്ളത്. അപ്പൊ അതും വ്യക്തായി. കൻസുൽ ബറാഹീൻ അലവി സാദാത്യങ്ങളുടെ മഹത്വം പറയാനെന്നുള്ളതാണെന്ന് വ്യക്തായി. മുമ്പ് വഫാത്തായി പോയാലെ കുറിച്ച് പറയാൻ അവർക്ക് പേടിയുണ്ട് എന്ന് മനസ്സിലായി. ഇപ്പോഴുള്ളവര് സുന്നിയാളാന്ന് പറഞ്ഞാൽ അങ്ങനെ സുന്നിയാളാവല് ഓരോ ഓരോ പാപ്പാൻ അംഗീകരിക്കണോലല്ലേ, പിന്നെ ഒരു സുന്നിയാവൂ. ഏടുന്ന് നീച്ചു വരികയാടോ നിങ്ങളൊക്കെ. മമ്പുറം തങ്ങളെ ബുക്കോ അത് സത്താറും കരീമും മാത്രമേ ഉള്ളൂ. ഇനി അവിടെ വല്ലതും ഉണ്ടോ? ഒന്നുമില്ല. ഹുസൈൻ രണ്ടത്താണി പറഞ്ഞു എന്ന് പിന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ടത്താണിൻ്റെ ഈ വിഷയത്തിലെ ഗുരുവാര ഈ സത്താറാണ്. അപ്പൊ ഇതൊക്കെ ഒരു ടീമിന്റെ അടുത്തുനിന്ന് പോന്നതാണ്. ആർക്കും അറിയില്ല തേടുന്ന കിട്ടിയത്. അതുകൊണ്ട് തന്നെ വഹാബികളുടെ കയ്യിൽ നിന്ന് തെളിവ് വാങ്ങേണ്ട ഗതികേട് ഞങ്ങൾക്കില്ല. ഞങ്ങളതിനെ തള്ളിക്കളയുകയാണ്. ഖുത്ബുസ്സമാൻ മമ്പുറം തങ്ങളുപ്പാപ്പ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഞങ്ങളുടെ ഉലമ എഴുതിയിട്ടുണ്ട്. അഹ്മദ് കുട്ടി മുസ്ലിയാരുടെ കിതാബിന്റെ അടുക്ക് അഖ്ബാറു ശൈഖ് എന്ന റിസാലത്തു അഖ്ബാരി ശൈഖ് കണ്ടില്ലേ നിങ്ങൾ? ആ കിതാബ് അതിൻ്റെയൊക്കെ കയ്യെഴുത്ത് കോപ്പി തന്നെയാണ് ഞങ്ങളുടെ കയ്യിലുള്ളത്. പുരാതനമായ ലൈബ്രറിയിൽ അത് സൂക്ഷിച്ചു വരുന്നു. അതിൻ്റെ പേരിട്ട് കൊടുക്ക്. അതിനെങ്ങനെ പറയുന്നത് കാണാ, മഹാനരായ മുഹമ്മദ് ഷാ തങ്ങളുടെ കാലത്തിന് ശേഷം വലിയ വലിയ മമ്പുറത്ത് സയ്യിദ് അലവി റഹിമഹുല്ലാ തങ്ങൾ മൗത്തായ സമയത്ത് വെളിയങ്കോട് ഉമർ ഖാദി ഒരു ബൈത്ത് ചൊല്ലിയത് ഇതാണ്: ഖുത്ബുസ്സമാനി സിറാജുൽ അർദി സയ്യിദുനാ മിൻ ദാരി ദുന്യ ഇലാ ദാരിൽ ബഖായി സറാ. ഇങ്ങനത്തെ മഹാത്മാക്കളുടെ കാലം കൊണ്ടോട്ടി ആ ഫക്കീർ മുഹമ്മദ് ഷാന്റെ ഏറ്റവും അടുത്ത കാലക്കാരാണ്. അവർ ആരും തന്നെ കുറ്റം കെടുത്തി പറഞ്ഞതായി വല്ല കിതാബുകളിലോ ഫത്വകളിലോ കണ്ടിട്ടില്ല. ഇതാ സുന്നികളുടെ നേതാവായ അഹ്മദ് കുട്ടി മുസ്ലിയാർ പറഞ്ഞത് മമ്പുറം തങ്ങളുടെ അല്ലെങ്കിൽ വെളിയങ്കോട് ഉമർ ഖാദിയുടെ അങ്ങനെ ഒരു ഫത്വ എവിടെയും ഇല്ല. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അഹ്മദ് കുട്ടി മുസ്ലിയാർ എഴുതി വെച്ച കിതാബാണ്. എവിടുന്ന് എടുത്തു തുറന്നതല്ലേ? മുപ്പരെ കിതാബിന്റെ കയ്യെഴുത്ത് കോപ്പിയാ അത്. ഇതൊക്കെ നിങ്ങൾക്ക് എവിടുന്നാ കിട്ടണു? നിങ്ങൾക്കറിയില്ല ഞങ്ങളെ മശായിഖന്മാരെ കുറിച്ച്, പിന്നെ പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടോ? അപ്പൊ നിങ്ങൾക്ക് കരീമും സത്താറും, ഞങ്ങൾക്കോ? ഞങ്ങൾക്ക് അഹമ്മദ് കുട്ടി മുസ്ലിയാരും ഞങ്ങളുടെ നേതാക്കളായ ഉമർ ഖാദിയും മമ്പുറം തങ്ങളൊക്കെ ഞങ്ങളാളുകളാണ്. ഇനി അതേ പുസ്തകത്തിൽ കാണാം, അതിൽ തന്നെ കാണാം, ഞാൻ നേരത്തെ വായിച്ച ബുക്ക് ബഹുമാനപ്പെട്ട ഉമർ ഖാദിയെ സംബന്ധിച്ച് പറയുന്നത് കാണാം. മമ്മിക്കുട്ടി ഖാദിയാരും ചെറിയ അവറാൻകുട്ടി മുസ്ലിയാരും വെളിയങ്കോട് ഉമർ മുസ്ലിയാരും കൊണ്ടോട്ടി ശൈഖന്റെ അടുക്കൽ വന്ന് താമസിച്ചു കൂടിക്കഴിഞ്ഞ് ചില ഹദിയകളും വാങ്ങി പോയതുപോലെ ഇപ്പോഴത്തെ മഖ്ദൂമും തങ്ങളും കൂടിക്കഴിഞ്ഞു പോയതല്ലാതെ പ്രത്യേകം ഒന്നും നടന്നിട്ടില്ല. ഇത് നിങ്ങളെഴുതിയ ബുക്കിലുള്ളതാണെന്നാണ് അഹമ്മദ് കുട്ടി മുസ്ലിയാർ പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാം, ഉമർ ഖാദി റളിയല്ലാഹു അൻഹു അവിടെ പോയി സിയാറത്ത് ചെയ്തു, അവിടെ കഴിഞ്ഞു.